ഹലോ മക്കളെ, പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ 10ാം ക്ലാസ്സിൻ്റെ ഒരു പുതിയ സീരീസ് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് അറിയാം, എക്സാം, christmas exam ഒക്കെ തുടങ്ങാനായി അല്ലേ? പിന്നെ എന്താണ് ഡേറ്റൊക്കെ ആയി, ഏകദേശം ആയിപ്പോയി, നിങ്ങളൊക്കെ പഠിക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ 10ാം ക്ലാസ്സിൻ്റെ കുറച്ച് റിവിഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇനി മുന്നോട്ടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മറ്റ് കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പരിഗണനയിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അത്യാവശ്യം പ്രധാനപ്പെട്ട ചാപ്റ്റർ ആയിട്ടുള്ള അഞ്ചാമത്തെ ചാപ്റ്റർ, അല്ലെങ്കിൽ എന്താണ് soldiers of defense എന്ന് പറയുന്ന പാഠമാണ്, അല്ലെങ്കിൽ എന്താണ് പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ എന്ന് പറയുന്ന പാഠം. ഓക്കെ, നമുക്കെന്താ ഫസ്റ്റ് പോയിന്റിലോട്ട് തന്നെ പോവാം. നമ്മൾ എന്താണ് മക്കളെ പ്രതിരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി നിങ്ങൾ പഠിച്ചതായിരിക്കും, അപ്പോൾ കുറച്ച് സ്പീഡായിരിക്കും കാര്യങ്ങൾ. ഓക്കെ, എന്താണ് പ്രതിരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പ്രതിരോധ ശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് പ്രതിരോധ ശേഷിനെ നമുക്ക് നിർവചിക്കാൻ വേണ്ടി പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും അല്ലേ? അപ്പോൾ നിങ്ങൾ പറയും, മാഷേ എന്താണ് പ്രതിരോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഷേ പ്രതിരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച രോഗാണുക്കളെ നശിപ്പിക്കാനും അതുപോലെ തന്നെ രോഗാണു പ്രവേശനം തടയാനുമുള്ള നമ്മുടെ ശരീരത്തിൻ്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രതിരോധ ശേഷി എന്ന് പറയുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു തരും അല്ലേ? ഓക്കെ, നിങ്ങൾ പറയും നിങ്ങൾ നല്ല മക്കളാണ് എന്നറിയാം. അപ്പോൾ നമ്മൾ ഇനി ഇംഗ്ലീഷ് മീഡിയം മക്കളും കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അവരെന്താ പറയുക, പക്ഷേ ഞങ്ങൾക്ക് മലയാളത്തിലല്ല ഞങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം, defence is the ability of the body to prevent the entry of pathogens and to destroy those that have already entered the body എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും അല്ലേ? ഓക്കെ, ഇനി ഇത്തരത്തിൽ ഒരുപാട് അല്ലെങ്കിൽ എന്താ വെറൈറ്റി ഓഫ് ഡിഫൻസ് മെക്കാനിസം, പ്രതിരോധ മാർഗങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് അല്ലേ? കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓക്കെ, എങ്കിൽ എന്തൊക്കെയാണടാ നമ്മുടെ ശരീരത്തിൽ കാണുന്ന വ്യത്യസ്തമായ പ്രതിരോധ സംവിധാനങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് നമുക്ക് പറയാൻ വേണ്ടി പറ്റും? നമ്മുടെ ശരീരത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ വ്യത്യസ്തമായ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം അല്ലേ? എന്താണ് നമ്മുടെ ശരീരാവരണം? ശരീരാവരണം എന്താണ്? ഒരു പ്രതിരോധ മാർഗമാണ്. പിന്നെയോ ശരീരദ്രവങ്ങൾ, അതാണ് ഇവിടെ പറയുന്നത്. ശരീരത്തിലെ പ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പറയാം ബോഡി കവറിങ് അല്ലെങ്കിൽ ശരീരാവരണം, അതുപോലെ തന്നെ അവരുൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങൾ സെക്രീഷൻസ്, അതൊരു ഉദാഹരണമാണ്. പിന്നെയോ നമ്മുടെ ശരീരദ്രവങ്ങൾ അല്ലെങ്കിൽ എന്താണ് ആ ശരീരദ്രവങ്ങൾ അല്ലെങ്കിൽ ബോഡി ഫ്ലൂയിഡ്സും എന്താണ് ഈ ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട എന്താണ് ഡിഫൻസ് മെക്കാനിസമാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ബോഡി കവറിങ്ങിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരാവരണങ്ങളിൽ വരുന്ന ആ ഒരു നമ്മുടെ ഡിഫൻസ് മെക്കാനിസം? ഒന്നെന്താണ്? നമ്മുടെ ത്വക്ക് അല്ലേ? നമുക്ക് എല്ലാവർക്കും സ്കിന്നില്ലേ? ആ സ്കിൻ എന്താണ്? നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ എന്താണ് ശ്ലേഷ്മ സ്തരമുണ്ട് അല്ലേ? ശ്ലേഷ്മം ഉൽപ്പാദിപ്പിക്കുന്ന മ്യൂക്കസ് ഉൽപ്പാദിപ്പിക്കുന്ന മ്യൂക്കസ് മെംബ്രെയിൻ, അതിനെയാണ് നമ്മൾ ശ്ലേഷ്മ സ്തരം എന്ന് പറയുന്നത്.
അപ്പം പിന്നെ എന്താണുള്ളത്? നമ്മുടെ ഉമിനീരുണ്ട് അല്ലേ, സലൈവ എന്ന് നമ്മൾ പറയും. നമ്മുടെ വായിലുള്ള ഉമിനീര്, അതുപോലെ തന്നെ കണ്ണുനീര്, ഇതൊക്കെ എന്താണ്? നമ്മുടെ ശരീര ആവരണങ്ങൾക്കും സ്രവത്തിനും ഉദാഹരണമാണ്. ഓക്കെ, ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പ്രതിരോധത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ എന്താണുള്ളത്? ശരീരദ്രവങ്ങൾ. ശരീരദ്രവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പ്രധാനമായിട്ടും രണ്ട് ദ്രവങ്ങളാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഒന്ന് രക്തം അല്ലെങ്കിൽ നമ്മൾ ബ്ലഡ് എന്ന് പറയും. അതുപോലെ തന്നെ എന്താണ്? ലിംഫ് അല്ലേ. ഈ രണ്ട് ശരീരദ്രവങ്ങളും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തിന്, പ്രതിരോധത്തിന് സഹായിക്കുന്നുണ്ട്. ഏതെങ്കിലും രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോടാ എന്ന് പറയാൻ ആർക്ക് പറ്റും? ഇവരുണ്ടെങ്കിൽ പറ്റും അല്ലേ. അപ്പോൾ ഇവർ ആണ് എന്ത്? നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ആദ്യമായിട്ട് ശരീര ആവരണത്തിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ശരീര ആവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ത്വക്ക് അല്ലെങ്കിൽ എന്താണ്? നമ്മുടെ സ്കിന്നാണ് അല്ലേ. എന്താണ് ത്വക്ക് അല്ലെങ്കിൽ എന്ത് പറയാം നമുക്ക്? സ്കിൻ എന്ന് പറയാം. ഇതെന്താണ്? പ്രൊട്ടക്റ്റീവ് കവറിങ് ബോഡിയാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രൊട്ടക്റ്റീവ് കവറിങ് ഓഫ് the ബോഡിയാണ്, അല്ലെങ്കിൽ ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ് എന്ത്? ത്വക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യും? മൊത്തത്തിലായിട്ട് പൊതിഞ്ഞങ്ങോട്ട് സംരക്ഷിക്കും. എന്നിട്ടോ രോഗാണു പ്രവേശനം എന്ത് ചെയ്യുന്നുണ്ട്? തടയുകയും ചെയ്യും അല്ലേ. രോഗാണു വന്നു കഴിഞ്ഞാൽ രോഗാണുവിന് ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റുമോ നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ ത്വക്കുണ്ടെങ്കിൽ? പറ്റൂല അല്ലേ. അപ്പോൾ പറ്റൂല. അപ്പം എന്താണ്? നമ്മുടെ ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് കവറിങ് ആണ് എന്ത്? ത്വക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ത്വക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ത്വക്കിൻ്റെ എന്താണ്? അവിടെ എപ്പിഡെർമിസ് എന്ന് പറയുന്ന ഭാഗമുണ്ട് അല്ലേ. ത്വക്കിൽ കാണുന്ന ഇതെന്താണ്? ത്വക്കിൻ്റെ ചിത്രമാണ്. അവിടെ എന്താണ്? എപ്പിഡെർമിസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. ആ എപ്പിഡെർമിസിൽ കാണപ്പെടുന്ന കെരാറ്റിൻ, എന്താണ് കെരാറ്റിൻ? പേര് ഓർമ്മിച്ച് വെച്ചോ. കെരാറ്റിൻ ആണ് എന്ത് ചെയ്യുന്നത്? കെരാറ്റിൻ എന്ന പ്രോട്ടീൻ, ഇതൊരു തരം പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ എന്ത് ചെയ്യുന്നുണ്ട്? രോഗാണുക്കളെ തടയുന്നു അല്ലേ. എപ്പിഡെർമിസ് എന്താണ്? It is a protein called keratin present in here prevents the entry of the germs. എന്താണ് നമ്മുടെ ഈ ജേംസിൻ്റെ എൻട്രി, ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന രോഗാണുക്കളെ തടഞ്ഞു നിർത്താൻ ആർക്ക് പറ്റും മക്കളെ? നമ്മുടെ എപ്പിഡെർമിസിന് പറ്റും അല്ലേ. എപ്പിഡെർമിസിന് പറ്റും. ഇനി എപ്പിഡെർമിസും കടന്ന് ഏതെങ്കിലും ഒരു രോഗാണു താഴത്തേക്ക് വരികയാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റും? സെബേഷ്യസ് ഗ്രന്ഥി അല്ലേ. എന്താണ്? സെബേഷ്യസ് ഗ്ലാൻഡ് എന്ന് പറയുന്ന ആ ഗ്രന്ഥി കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന സെബം, എന്താണ് സെബേഷ്യസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത്? സെബം ഉൽപ്പാദിപ്പിക്കും. ആ സെബം എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ ശരീരത്തിലൊക്കെ എണ്ണമയം കാണാറില്ലേടാ? എണ്ണമയം കാണാറില്ലേ? വെള്ളം പറ്റി പിടിക്കാറുണ്ടോ നമ്മുടെ ശരീരത്തിൽ? ഇല്ല അല്ലേ. അതിന് കാരണം എന്താണ്? സെബമാണ്. ആ സെബം എന്ത് ചെയ്യുന്നു? നമ്മുടെ ശരീര ഭാഗം ത്വക്കിനെ അല്ലെ എന്ത് ചെയ്യുന്നു? എണ്ണമയമുള്ളതാക്കി മാറ്റുന്നു അല്ലേ. എന്താണ്? എണ്ണമയമുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ അതാണ് നമ്മുടെ സെബേഷ്യസ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ്? രോഗാണു വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമോ? രോഗാണുവിന് നിലനിൽക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ, പറ്റില്ല. ഇനി മറ്റൊരാളും കൂടെ ഉണ്ട്. ആരാണത്? നമ്മുടെ സ്വേദഗ്രന്ഥി. എന്താണ് സ്വേദഗ്രന്ഥി അല്ലെങ്കിൽ വിയർപ്പ് ഗ്രന്ഥി എന്ന് നമുക്ക് പറയാം. എന്തായാലും എന്താണ്? സ്വെറ്റ് ഗ്ലാൻഡ് എന്ന് നമുക്ക് പറയാം അല്ലേ? ഓക്കെ, ഇവരെന്താ ചെയ്യുന്നത്? ഇവർ വിയർപ്പ് ഉൽപ്പാദിപ്പിക്കും. ആ വിയർപ്പ് എന്താണ്? ഒരു അണുനാശിനിയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് അണുക്കൾ വന്നു കഴിഞ്ഞാൽ ആ അണുനാശിനിയിൽപ്പെട്ട് പാവം അവരൊക്കെ എന്ത് ചെയ്യും? മരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ശരീര ആവരണങ്ങളും സ്രവങ്ങളും എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി ഈ ശരീര നമ്മൾ ഫസ്റ്റ് ത്വക്ക് പറഞ്ഞു. ഇനി ത്വക്ക് കൂടാതെ നമുക്ക് ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മറ്റൊരാവരണമാണ് എന്ത്? ശ്ലേഷ്മസ്തരം അല്ലേ? എന്താണ് ശ്ലേഷ്മസ്തരം? ഇതിന് നമ്മൾ എന്താ പറയുക? മ്യൂക്കസ് മെംബ്രെയിൻ എന്നാണ് ഇംഗ്ലീഷ് മീഡിയത്തിലെ മക്കൾ പറയേണ്ടത്. എന്താണ്? മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയണമല്ലേ? ഇതെന്താണ്? അനദർ പ്രൊട്ടക്റ്റീവ് കവറിംഗ് ആണ്, മറ്റൊരു സംരക്ഷണ ആവരണമാണ് എന്ത്? നമ്മുടെ മ്യൂക്കസ് എന്ന് പറയുന്നത്. മ്യൂക്കസിൻ്റെ ചിത്രം നിങ്ങൾ കണ്ടോ? ഇവരെന്ത് ചെയ്യും? മ്യൂക്കസ് അല്ലെങ്കിൽ എന്ത് ചെയ്യും? ശ്ലേഷ്മം എന്ത് ചെയ്യും? ഉൽപ്പാദിപ്പിക്കും അല്ലേ? അപ്പം ഇതിനകത്ത് അകപ്പെട്ട് എന്ത് ചെയ്യും? നമ്മുടെ രോഗാണുക്കുട്ടന്മാരൊക്കെ എന്ത് ചെയ്യും? നശിച്ചു പോകും അല്ലേ? രോഗാണുക്കളൊക്കെ എന്ത് ചെയ്യും? നശിച്ചു പോകുകയും ചെയ്യും. ഇനി നശിക്കപ്പെട്ട രോഗാണുക്കളെ എന്ത് ചെയ്യും? അവരുടെ സീലിയ സെല്ലുകൾ ഉപയോഗിച്ച് അവരെന്ത് ചെയ്യും? പുറന്തള്ളും. നശിപ്പിക്കപ്പെട്ട രോഗാണുക്കളെ ശ്ലേഷ്മസ്തരത്തിലെ സീലിയ കോശങ്ങൾ അല്ലെങ്കിൽ സീലിയ സെല്ലുകൾ ഉപയോഗിച്ച് അവർ പുറന്തള്ളുകയും എന്ത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിൻ അല്ലെങ്കിൽ ശ്ലേഷ്മസ്തരത്തിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി എന്താണ് ഇത് മാത്രമാണോ നമ്മുടെ ശരീരത്തിൽ എന്ത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെച്ചോ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഉപകാരികളായിട്ടുള്ള ഒരുപാട് ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പുറത്ത് വരുന്ന ബാക്ടീരിയകളായിട്ട് മത്സരിക്കും അല്ലേ? എന്താ പുറത്തുനിന്ന് വരുന്ന ബാക്ടീരിയക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ സ്ഥലം വേണ്ടേ? ആ സ്ഥലത്തിന് വേണ്ടിയിട്ടും ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ മത്സരിക്കും. നമ്മുടെ ശരീരത്തിലുള്ള ആൾക്കാർ ഓൾറെഡി ഉള്ള ആൾക്കാരല്ലേ? അപ്പോൾ അവരുണ്ടോ വിട്ടുകൊടുക്കുന്നില്ല, അവർ വിട്ടുകൊടുക്കൂല. അപ്പോൾ അവർ തമ്മിലുള്ള ആ മത്സരത്തിലും കുറേ രോഗാണുക്കൾ എന്ത് ചെയ്യുന്നുണ്ട്? നശിച്ചു പോകുന്നുണ്ട്. അതും കൂടെ എന്താണ് നമ്മുടെ ഈ ഒരു പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, മക്കൾ ഓർമ്മിച്ച് വെക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ശരീരഭാഗത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന പ്രതിരോധ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. നമ്മുടെ കണ്ണ്, നമ്മുടെ ചെവി എടുത്തു കഴിഞ്ഞാൽ ചെവിയിൽ നമുക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റും? കർണമെഴുക് കാണാൻ വേണ്ടി പറ്റും. ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഇയർ വാക്സ് എന്നാണ് നമ്മൾ പറയുക. ഇനി കണ്ണുനീരല്ലേ, നമ്മൾ കരയുന്ന സമയത്ത് കണ്ണുനീര് വരും. കണ്ണുനീരും എന്താണ് സഹായിക്കുന്നത്? കണ്ണ് കഴുകി വൃത്തിയാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് കടിയിട്ടിയാലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? കരയണം. ഓക്കെ, എന്താണ് അപ്പോൾ കണ്ണുനീരിലെ ലൈസോസൈം എന്ന് പറയുന്ന എൻസൈം അല്ലേ, ലൈസോസൈമിൻ ടിയേഴ്സ് എന്താണ് ഒരു അണുനാശിനിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിലെ ശ്ലേഷ്മം അല്ലേ, പശുവിൻ്റെയൊക്കെ മൂക്കെടുത്ത് കഴിഞ്ഞാൽ പശുവിൻ്റെ മൂക്കിലൊക്കെ എപ്പോഴും ഈർപ്പായിരിക്കും. നമ്മുടെ മൂക്കിൽ അത്രത്തോളം ഈർപ്പമില്ല അല്ലേ, ഈർപ്പം കുറവാണ്. എന്താണ് മറ്റ് ജീവികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അഥവാ എപ്പോഴും എന്താണ് ഈ പൊടിയും പുല്ലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇതാകുന്നതാണ്. അപ്പോൾ അവിടെ കൂടുതൽ ശ്ലേഷ്മം അല്ലെങ്കിൽ മ്യൂക്കസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ മൂക്കിൽ ശ്ലേഷ്മമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉമിനീരിലുമുണ്ട് രോഗാണുക്കളെ നശിപ്പിക്കുന്ന ലൈസോസൈം. എന്താണ് ലൈസോസൈം? ഉമിനീരിലെ ലൈസോസൈം. അതുപോലെ തന്നെ നമ്മുടെ ട്രക്കിയ അല്ലെങ്കിൽ എന്താണ് ശ്വസനനാളി, ശ്വസനനാളിയിലും എന്ത് കാണുന്നുണ്ട്? നമുക്ക് ശ്ലേഷ്മം കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ എന്തിനാ? രോഗാണുക്കൾ അവിടെ വെച്ച് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ, അവിടെ വെച്ച് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആമാശയത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ആസിഡ് ഉണ്ട് നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ. എന്താ സ്റ്റൊമക്കിൽ നമുക്ക് എന്താ കാണാൻ വേണ്ടി പറ്റുന്നത്? സ്റ്റൊമക്കിൽ ആമാശയത്തിൽ എന്താ കാണാൻ വേണ്ടി പറ്റുന്നത്? HCl, hydrochloric acid അല്ലേ. ആസിഡിലൊക്കെ രോഗാണുക്കൾ എത്തിക്കഴിഞ്ഞാൽ എന്താണ് അവിടെ തന്നെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതും കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെയോ നമ്മുടെ കുടലിൽ എന്ത് കാണുന്നുണ്ട്? ഈ പറഞ്ഞ ശ്ലേഷ്മം അല്ലേ, എന്താണ് മ്യൂക്കസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും, മ്യൂക്കസ് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മൂത്രത്തിലും എന്തുണ്ട്? ലൈസോസൈം ഉണ്ട്. എന്താ അണുനാശിനിയായിട്ട് മൂത്രവും എന്ത് ചെയ്യുന്നുണ്ട്? പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക മക്കൾ ഓർമ്മിച്ച് വെക്കുക. ഓക്കെ, ഇനി നമുക്ക് പ്രധാനമായിട്ടും നോക്കാനുള്ളതാണ് നമ്മുടെ ശരീരാവരണങ്ങൾ പറഞ്ഞു, നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന പ്രതിരോധ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ്? ശരീരദ്രവങ്ങളും പ്രതിരോധവും എന്നാണ്, അല്ലെങ്കിൽ ബോഡി ഫ്ലൂയിഡ്സ് ആൻഡ് ഡിഫൻസ്. നമ്മൾ പറഞ്ഞു നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ശരീരദ്രവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ്, അതുപോലെ തന്നെ ലിംഫ് അല്ലേ. മലയാളത്തിലാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? രക്തം, അതുപോലെ തന്നെ ലിംഫും ആണ് പ്രധാനപ്പെട്ട നമ്മുടെ പ്രതിരോധ മാർഗങ്ങൾ അല്ലേ. ശരീരദ്രവങ്ങൾ എന്ന് പറയുന്നത്, ശരീരദ്രവങ്ങളിലെ പ്രതിരോധ മാർഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് രോഗാണുക്കൾ പ്രവേശനം നിയന്ത്രിക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അഥവാ പ്രവേശിച്ചു എന്നിരിക്കട്ടെ, പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഈ രോഗാണുക്കൾ വിഷവസ്തുക്കൾ ഉണ്ടാക്കും അല്ലേ. ആ വിഷവസ്തുക്കളെ നിർവീര്യമാക്കുക, അതുപോലെ തന്നെ അവയുടെ പെരുകൽ തടയുക തുടങ്ങിയ വ്യത്യസ്തമായ എന്താണ് ഡിഫൻസ് മെക്കാനിസമാണ് അല്ലെങ്കിൽ പ്രതിരോധ തന്ത്രങ്ങളാണ് ആര് ചെയ്യുന്നത്? നമ്മുടെ ഈ ശരീരദ്രവങ്ങൾ, നമ്മുടെ രക്തവും ലിംഫും നമ്മുടെ ശരീരത്തിന് വേണ്ടി ചെയ്തു തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് നോക്കണം? നമ്മുടെ രക്തം എടുത്തു കഴിഞ്ഞാൽ ആ രക്തത്തിൽ പ്രധാനമായിട്ടും നമുക്ക് എന്തൊക്കെ കാണാൻ വേണ്ടി പറ്റും? RBC കാണാൻ വേണ്ടി പറ്റും. എന്താണ്? അരുണരക്താണുക്കൾ കാണാൻ വേണ്ടി പറ്റും അല്ലേ. അരുണരക്താണുക്കൾ, അതിനെ നമ്മൾ RBC എന്ന് പറയും, റെഡ് blood cells. പിന്നെയോ WBC കാണാൻ വേണ്ടി പറ്റും. എന്താണ്? WBC കാണാൻ വേണ്ടി പറ്റും. എന്താണ്? വൈറ്റ് blood cells അല്ലെങ്കിൽ ശ്വേതരക്താണുക്കൾ, അതാണ് ഇവിടെ കൊടുത്തത്, ശ്വേതരക്താണുക്കൾ കാണാൻ വേണ്ടി പറ്റും. പിന്നെ എന്താണ്? പ്ലേറ്റ്ലെറ്റുകൾ, പ്ലാസ്മയൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ രക്തത്തിലുള്ള ഈ WBC അല്ലെങ്കിൽ എന്താണ് ശ്വേതരക്താണുക്കളാണ് നമ്മുടെ പ്രതിരോധ പ്രവർത്തനത്തിലെ മുഖ്യ പടയാളികൾ അല്ലേ. പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ എന്ന് പറയുന്ന ആൾക്കാരാണ് ആര്? നമ്മുടെ ശ്വേതരക്താണുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ എത്ര ശ്വേതരക്താണുക്കളാണ് നമ്മുടെ ശരീരത്തിൽ കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1, 2, 3, 4, 5. ആകെ മൊത്തം 5 ശ്വേതരക്താണുക്കളുണ്ട്. അവയോരോന്നിൻ്റെ പേരുകൾ നിങ്ങൾ കൂടെ പറഞ്ഞു. എന്താണ് ഒന്നാമത്തെ? എന്താണ്? ന്യൂട്രോഫിൽ. എന്താണ് ന്യൂട്രോഫിൽ? രണ്ടാമത്തെ എന്താണ്? ബേസോഫിൽ. എന്താണ്? ബേസോഫിൽ. മൂന്നാമത്തേൻ്റെ പേരെന്താണ്? ഈസിനോഫിൽ അല്ലേ, ഈസിനോഫിൽ. അടുത്ത നാലാമത്തെ ആളാരാണ്? മോണോസൈറ്റ്. എന്താണ്? മോണോസൈറ്റ്. അടുത്ത അഞ്ചാമത്തെ എന്താണ്? ലിംഫോസൈറ്റ്. എന്താണ്? ലിംഫോസൈറ്റ്. അപ്പൊ അഞ്ചെണ്ണത്തിന്റെ പേരൊന്നും കൂടി പറഞ്ഞേ: neutrophil, basophil, eosinophil, monocyte, lymphocyte.
ഓക്കെ, ഇനി ഇവരൊക്കെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ചിത്രം നിങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൈക്രോസ്കോപ്പ് വഴി രക്തമെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവയൊക്കെ ഈ ഒരു രൂപത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇവർ ഈ ശ്വേതരക്താണുക്കൾ പ്രതിരോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്, എങ്ങനെയാണ് അവരുടെ പ്രതിരോധം നടക്കുന്നത് അല്ലേ, പടയാളികൾ എങ്ങനെ പോരാടുന്നു എന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ഒന്നാമത്തെ ആളെ നമുക്ക് ന്യൂട്രോഫിലിന് പകരം ബേസോഫിലിനെ നമുക്ക് നോക്കാം ഫസ്റ്റ് അല്ലേ. ബേസോഫിൽ ഈ പേര് തന്നെയുണ്ട്. എന്താണ് ഇവർ? ബേസിലാണ് വർക്ക് ചെയ്യുന്നത്. എവിടെയാണ്? മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിലേക്ക് ഒരു രോഗാണു വരികയാണ് മക്കളെ. അപ്പോൾ ഒരു രോഗാണു വന്നു കഴിഞ്ഞാൽ എന്താണ്? മറ്റു ശ്വേതരക്താണുക്കളൊക്കെ ഉറങ്ങുമായിരിക്കും. അപ്പോൾ ആ ഉറങ്ങുന്ന സമയത്ത് മറ്റു ശ്വേതരക്താണുക്കളോട് പോയി ഉത്തേജിപ്പിക്കും, എടാ എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, എന്താണ് രോഗാണുക്കൾ വന്നിട്ടുണ്ട് എന്ന് പറയും. അതുപോലെ തന്നെ മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു. അപ്പോൾ ഈ അണുക്കൾ വന്ന സ്ഥലത്തേക്ക് മറ്റ് ശ്വേതരക്താണുക്കൾക്ക് എത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? രക്തക്കുഴലുകൾ വികസിപ്പിക്കുകയും കൂടി ചെയ്യുന്നു അല്ലേ. എന്താണ് രക്തക്കുഴലുകൾ ആര് വികസിപ്പിക്കും? നമ്മുടെ ബേസോഫിൽ അല്ലേ. ബേസ് ഏറ്റവും അടിഭാഗത്ത് വർക്ക് ചെയ്യുന്ന ആളാണ് ബേസോഫിൽ അല്ലേ. എന്താണ് ബേസോഫിൽ? മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു, രക്തക്കുഴലുകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഇതാണ് ആരുടെ ധർമ്മം എന്ന് പറയുന്നത്? നമ്മുടെ ബേസോഫിലിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആരെക്കുറിച്ച് നോക്കാം? ന്യൂട്രോഫിലിനെ കുറിച്ച് നോക്കാം. ന്യൂട്രോഫിൽ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. നമ്മുടെ ബാക്ടീരിയകളൊക്കെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ വിഴുങ്ങി നശിപ്പിക്കുക അല്ലെങ്കിൽ എൻഗൾഫ് ചെയ്യുന്ന ആൾക്കാരാണ് ആര് എന്ന് പറയുന്നത്? നമ്മുടെ ന്യൂട്രോഫിൽ എന്ന് പറയുന്നത്. ബാക്ടീരിയനെ എൻഗൾഫ് ചെയ്യുക അല്ലേ, അല്ലെങ്കിൽ അത് നമ്മൾ പറയുന്നതാണ് ഫാഗോസൈറ്റ്സ് ആണ്. ഇവരെന്താണ് ന്യൂട്രോഫിൽ എന്താണ്? ഒരു ഫാഗോസൈറ്റ്സ് ആണ്. എന്താണ്? വിഴുങ്ങി നശിപ്പിക്കാൻ കഴിവുള്ള ആളാണ് എന്ത്? നമ്മുടെ ന്യൂട്രോഫിൽ എന്ന് പറയുന്നത്. പിന്നെയോ ബാക്ടീരിയനെ വിഴുങ്ങി നശിപ്പിക്കുന്നത് ന്യൂട്രോഫിൽ ആണെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക? ഓർമ്മിച്ച് വെക്കുക. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക? നമ്മുടെ ബാക്ടീരിയ നശിപ്പിക്കുന്ന രാസവസ്തുക്കളും ഇവരെന്ത് ചെയ്യുന്നു? നിർമ്മിക്കുന്നു. ആ വിഴുങ്ങിയിട്ട് എന്ത് ചെയ്യും? ഈ ബാക്ടീരിയ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുമ്പം ബാക്ടീരിയ ഒക്കെ എന്ത് ചെയ്യും? മരിച്ചു പോടാ, മരിച്ചു പോകും. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ഈസിനോഫില്ലാണ്. എന്താണ് ഈസിനോഫിൽ അല്ലേ? ഈസിനോഫിൽ എന്താ? അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന വസ്തുക്കളാണല്ലോ അന്യവസ്തുക്കൾ. അപ്പം അവയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നത് ആരാണ്? ഈസിനോഫിലാണ്. വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യും? അന്യവസ്തുക്കളെ പുറത്തുനിന്ന് അന്യവസ്തു എന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ രാസവസ്തുക്കൾ ഉണ്ടാക്കി മൂപ്പരങ്ങോട്ട് നശിപ്പിച്ച് കളയും. പിന്നെയോ വീങ്ങൽ പ്രതികരണത്തിന് ആവശ്യമായ രാസവസ്തുക്കൾ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ മുറിവ് പറ്റിയാലോ അല്ലെങ്കിൽ ഉരഞ്ഞു പോയാലോ അവിടെ അന്നേരം തന്നെ വീങ്ങി തടിക്കുന്നില്ലേ? അതിന് കാരണം ഈ ആളാണ്. ആരാണ്? ഈസിനോഫില്ലാണ്. ആരാണ്? ഈസിനോഫില്ലാണ്. ഓക്കെ, നമ്മൾ അലർജിയുള്ള ആൾക്കാരിലും എന്താണ് ഈസിനോഫിലിൻ്റെ അളവൊക്കെ കുറച്ച് കൂടുതലായിരിക്കും അല്ലേ? ചില ആൾക്കാർക്ക് എപ്പോഴും അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിലെന്താണ് ഈസിനോഫിൽ കൂടുതലായിരിക്കും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ആളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോണോ എന്താണ്? രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. എന്താണ്? രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. ആരാ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത്? നമ്മുടെ മോണോസൈറ്റ് അല്ലേ? എന്താണ്? ആരാണ്? മോണോസൈറ്റ് ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത്. രോഗാണുക്കളെ ആര് വിഴുങ്ങി നശിപ്പിക്കും? നമ്മുടെ മോണോസൈറ്റ് വിഴുങ്ങി നശിപ്പിക്കും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ബാക്ടീരിയനെ വിഴുങ്ങി നശിപ്പിക്കുന്നത് ആരാ? ന്യൂട്രോഫില്ല്. എന്നിട്ടോ ബാക്ടീരിയനെ നശിപ്പിക്കുന്ന കെമിക്കൽസ്, രാസവസ്തുക്കളും അവരെന്ത് ചെയ്യുന്നു? നിർമ്മിക്കുന്നു. ഇനി ഇവർക്കൊന്നുമില്ലാത്ത പ്രത്യേകത, നമ്മുടെ ന്യൂട്രോഫിലിനും ബേസോഫിലിനും ഈസ്ട്രോഫിലിനും മോണോസൈറ്റിനും ഇല്ലാത്തൊരു പ്രത്യേകതയുള്ള ആളാണ് ലിംഫോസൈറ്റുകൾ. എന്താണ്? ആരാണ് ലിംഫോസൈറ്റുകൾ? രണ്ട് ലിംഫോസൈറ്റുകളുടെ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാം. ബി ലിംഫോസൈറ്റ്, ടി ലിംഫോസൈറ്റ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. ഓക്കെ, ഇനി ഇവർക്കുള്ള പ്രത്യേകത എന്താ? രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു അല്ലേ? എന്താണ് സ്പെഷ്യലായിട്ട്, അല്ലെങ്കിൽ എന്താണ് സ്പെഷ്യലായിട്ട് രോഗാണുക്കളെ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കാൻ കഴിവുള്ള ആളുകളാണ് എന്ത്? നമ്മുടെ ലിംഫോസൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായി? നമ്മൾ 5 ശ്വേതരക്താണുക്കളെ കുറിച്ച് പഠിച്ചു. നമ്മുടെ രക്തത്തിൽ കാണുന്ന, ബ്ലഡിൽ കാണുന്ന എന്തൊക്കെയാ അതിൻ്റെ പേരുകളൊന്നും കൂടി പറഞ്ഞേ. ന്യൂട്രോഫില്ല് അല്ലേ, ബേസോഫില്ല്, ഈസ്നോഫില്ല്, മോണോസൈറ്റ്, ലിംഫോസൈറ്റ്. ഇനി ഇംഗ്ലീഷ് മീഡിയക്കാർ പേടിക്കണ്ട, നിങ്ങൾക്കുള്ള സ്ലൈഡ് ഇവിടെ ഉണ്ട്. എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റുകൾ തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താണ്? ന്യൂട്രോഫിൽ എന്ത് ചെയ്യുന്നു? ബാക്ടീരിയനെ എൻഗൾഫ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഡിസ്ട്രോയ് കെമിക്കൽസ് സിന്തസിസ് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യുന്നു. ബേസോഫിൽ എന്ത് ചെയ്യുന്നു? സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. Stimulate other white blood cells and dilate blood vessels അല്ലേ, ഡയലേറ്റ് ബ്ലഡ് വെസൽസ്. നിങ്ങൾ ഈ ടേമുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായി നോക്കി വെക്കുക. ഈസ്നോഫിൽ എന്ത് ചെയ്യുന്നു? മറ്റ് നമ്മുടെ അന്യവസ്തുക്കളെ നിർമ്മിക്കുന്ന അല്ലേ, ഫോറിൻ ബോഡീസ്, അന്യവസ്തുക്കളെ നമ്മൾ ഫോറിൻ ബോഡീസ് എന്ന് പറയാം. ഫോറിൻ ബോഡീസ് അതിനെ നശിപ്പിക്കുന്ന കെമിക്കൽസ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വീങ്ങൽ പ്രതികരണത്തിന് ആവശ്യമായ ഇൻഫ്ലമേറ്ററി റെസ്പോൺസസ്, അതിനാവശ്യമായ കെമിക്കൽസ് എന്ത് ചെയ്യുന്നു? പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പറഞ്ഞു പ്രധാനപ്പെട്ട ഒരാൾ മോണോസൈറ്റ് എന്താണ്? നമ്മുടെ ജേംസിനെ, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. രോഗാണു മലയാളം മീഡിയത്തിന് എളുപ്പമാണ്. എന്താണ്? അണു, അണു, മോണോ, അണു ആലോചിച്ച് വെച്ചാൽ മതി. എന്താണ്? മോണോസൈറ്റ് രോഗാണുവിനെ വിഴുങ്ങി നശിപ്പിക്കും അല്ലേ. ഇനി അടുത്തത് എന്താണ്? നമ്മളെ ജേംസിനെ സ്പെസിഫിക്കലി, രോഗാണുവിനെ സ്പെസിഫിക്കലി പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കാൻ കഴിവുള്ള ലിംഫോസൈറ്റുകൾ അല്ലേ. അപ്പോൾ ഇത്രയും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു ഭാഗം എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ എന്തായാലും വളരെ കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചു പോകണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഇതിൽ നിന്നും എന്ത് ചെയ്യാം? പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത ഭാഗം ഉടനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ ഓക്കെ, ഇതൊക്കെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക? ഈ സാധനങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. Happy learning. Bye.